അൽഹംദുലില്ലാ, ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു ഫാമിലിയുമായിട്ട് ഉംറക്ക് പോകണം എന്നുള്ളത്. അതിന് ഇരട്ടി മധുരം നൽകിക്കൊണ്ടാണ് നമ്മുടെ ഉമ്മ നാട്ടിൽ നിന്ന് വരികയും അതേപോലെ തന്നെ അളിയനും ഫാമിലി ഖത്തറിൽ നിന്നും അവർ ഡ്രൈവ് ചെയ്ത് ജോയിൻ ചെയ്തപ്പോൾ നമ്മുടെ ഉംറ എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ സാധിപ്പിച്ചു. അള്ളാഹു അത് സ്വീകരിക്കട്ടെ.
അസ്സലാമു അലൈക്കും
അസ്സലാമു അലൈക്കും ലാൽ റസൂലല്ലാഹ്.
യാ റസൂലുള്ളാ.
Abudhabi to Madina വിസയറിനും അതുപോലെ തന്നെ Madina to Makkah train, പിന്നെ ജിദ്ദ ടു ദുബായ് ഫ്ലൈനാസ്, ഇതായിരുന്നു നമ്മളുടെ ട്രാവൽ പ്ലാൻ. അബുദാബിയിൽ നിന്നും മദീനയിലേക്ക് വിസ് എയറിന് സെവൻ കെ ജി ബാഗേജോട് കൂടിയിട്ടുള്ള ടിക്കറ്റുകൾ വൺ ഫിഫ്റ്റി മുതൽ ടു ഹൺഡ്രഡ് ദിർഹംസ് വരെ പല സമയത്തും അവൈലബിൾ ആണ്.
ഉംറ എങ്ങനെ
ചെയ്യാം എന്നുള്ള ഒരു ബുക്ക്ലെറ്റ് ആദ്യമായിട്ട് ഞാൻ വാങ്ങിച്ചു. കൂടാതെ നമുക്കിതിൻ്റെ ഒരു multi entry one year tourist Saudi visa അത് എടുത്തത് ലക്ഷറി ട്രാവൽസ് ആണ്. അവരുടെ കോൺടാക്ട് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഫൈവ് ഹൺഡ്രഡ് ദിർഹംസ് ആയിരുന്നു ചാർജ് വന്നിട്ടുള്ളത്. പിന്നെ നുസൂക്ക് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് അവർ റൗദ ഷെരീഫിൻ്റെ ഉംറയുടെ അപ്പോയിൻമെൻറ്റ് എടുക്കാവുന്നതാണ്. ഇൻ കേസ് നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയില്ലെങ്കിലും ഡയറക്റ്റ് പോയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റൗദ ഷെരീഫിലും ഉംറയ്ക്കും പോകാവുന്നതാണ്. ഉംറയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് ടൈമൊന്നും നോക്കുന്നില്ല. ഇഹ്റാം കെട്ടി അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഉംറ ചെയ്യാം. വിസ് എയറിന് നമ്മൾ ഓൺലൈൻ ചെക്കിങ് മസ്റ്റായിട്ട് ചെക്കിൻ ചെയ്യുക. അതുപോലെ ലഗേജ് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ അത് പർച്ചേസ് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ ഉംറയുടെ ബുക്ക് വാങ്ങിക്കുക. അതേപോലെ തന്നെ ഇഹ്റാമിൻ്റെ ഡ്രസ്സ് ഉൾപ്പെടെയുള്ള ബെൽറ്റ് ഉൾപ്പെടെയുള്ള കിറ്റ് വാങ്ങിക്കുക. പിന്നെ ഇത് കഴിഞ്ഞ് നമുക്ക് ഹോട്ടൽ മദീനയിൽ വേണമെന്നുണ്ടെങ്കിൽ സമീർ ഭായിനെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്താൽ സമീർ ഭായ് നമ്മൾ ഹോട്ടലും ഫുഡും അറേഞ്ച് ചെയ്ത് തരും. അതേപോലെ തന്നെ ഓൺലൈനിൽ നമുക്ക് സ്കൈ സ്കാനറോ അല്ലെങ്കിൽ ബുക്കിംഗ് ഡോട്ട് കോമിലൂടെയും നമുക്ക് മക്കയിലും മദീനയിലും ഹോട്ടൽ ബുക്ക് ചെയ്യാം. വിസ് എയറിന് അബുദാബി എയർപോർട്ടിലെത്തി അവിടെ നിന്ന് ചെക്ക് ഇൻ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് നമ്മൾ മദീന എയർപോർട്ടിലെത്തി. അവിടെ നിന്ന് ടാക്സി വിളിച്ച് നമ്മൾ നമ്മളുടെ ഹോട്ടലിലെത്തി. സെൽ സബീൽ ഹോട്ടലിലായിരുന്നു നമ്മൾ ആദ്യം ചെക്ക് ഇൻ ചെയ്തത്. അവിടെ നമ്മളെ ലഗേജ് എല്ലാം ഡ്രോപ്പ് ചെയ്തിട്ട് ലുഹർ നിസ്കാരത്തിനായിട്ട് ഞങ്ങളെത്തി. ഏകദേശം ലെവൻ ഓ ക്ലോക്കോട് കൂടിയിട്ട് ഞങ്ങളുടെ ചെക്ക് ഇൻ കഴിഞ്ഞു. ഖത്തറിൽ നിന്ന് ഡ്രൈവ് ചെയ്തിട്ടുള്ള അളിയനും ഫാമിലിയും ഞങ്ങളുടെ കൂടെ കൂടി. അങ്ങനെ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് അത് പുറത്തുനിന്നായിരുന്നു. കഴിച്ചതിന് ശേഷം ഞങ്ങൾ ലുഹർ നിസ്കാരത്തിനായിട്ട് പള്ളിയിലേക്ക് നടന്നു. മസ്ജിദുൽ നബവിയിൽ ഞങ്ങൾ എത്തുമ്പോഴുള്ള കാഴ്ച ശരിക്കും പറയുകയാണെങ്കിൽ ഇസ്ലാം മത വിശ്വാസിയെ സംബന്ധിച്ച് അതൊരു അമ്പരപ്പിക്കുന്ന കാഴ്ചകൾ തന്നെയായിരുന്നു.
ളുഹർ നമസ്കാരം.
തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലുഹർ നമസ്കാരത്തിന് ഞങ്ങൾ പങ്കെടുത്തു. അതിനുശേഷം അവിടെ തന്നെ സംസം വെള്ളം എത്ര വേണമെങ്കിലും നമുക്ക് ഗ്ലാസ്സിലെടുത്ത് കുടിക്കാം. അതുപോലെ തന്നെ ബോട്ടിലും എടുക്കാം. ഈ ഇതും കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഇഷാ നമസ്കാരവും കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. സിം കാർഡ് നമുക്ക് ഇവിടെ വന്നാൽ കിട്ടാവുന്നതാണ്. തേർട്ടി ഫൈവ് റിയാൽ കൊടുത്തു കഴിഞ്ഞാൽ ഫൈവ് ജി ബി ഡാറ്റയും സിക്സ്റ്റി മിനിറ്റ്സ് ലോക്കൽ ടൈമും നമുക്ക് കിട്ടും.
നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും ടു ഹൺഡ്രഡ് മീറ്റേഴ്സ് ഡിസ്റ്റൻസിലാണ് ഈ മസ്ജിദുൽ നബവി സ്ഥിതി ചെയ്യുന്നത്. റൗള ഷെരീഫ് ഉൾപ്പെടെയുള്ള മസ്ജിദുൽ നബവി കാണാനും അതിൽ പോയി നിസ്കരിക്കാനും കിട്ടുന്നൊരു ഭാഗ്യം ശരിക്കും പറയുകയാണെങ്കിൽ ഇസ്ലാം മതവിശ്വാസിയെ സംബന്ധിച്ച് വലിയൊരു ഭാഗ്യം തന്നെയാണ്. പള്ളിയുടെ ഉള്ളു കാണുമ്പോഴുള്ള ഒരു ആശ്ചര്യം ഏതൊരാൾക്കും അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തന്നെയുള്ള ഒരു അവസ്ഥ തന്നെയാണ്. അവിടെ നിന്നും നമുക്ക് സംസം വെള്ളം ഇഷ്ടം പോലെ കുടിക്കാവുന്നതാണ്. അതും കഴിഞ്ഞ് നമുക്ക് പുറത്തു നിന്ന് ബോട്ടിലാക്കി റൂമിലേക്ക് കൊണ്ടുവന്ന് ഏത് സദാസമയവും നമുക്കത് കുടിക്കാവുന്നതാണ്. പിന്നെ ഇവിടെയുള്ള സുന്നത്ത് നമസ്കാരം, ഖുർആൻ ഓത്തും എല്ലാം കഴിഞ്ഞ് നമുക്ക് അടുത്തത് ഏറ്റവും വലിയ ലക്ഷ്യമായിട്ടുള്ള റൗള ഷെരീഫ് കാണുക എന്നുള്ളതാണ്. അസ്ർ നമസ്കാരത്തിന് ശേഷം വേറെ അപ്പോയിൻമെൻ്റ് ഒന്നുമില്ലാതെ നമുക്ക് അതിനുള്ളൊരു ഭാഗ്യം കിട്ടി എന്നുള്ളതാണ്. അപ്പോയിൻമെൻറ്റ് ഉണ്ടെങ്കിലേ അവിടെ കേട്ടുള്ളൂ എന്നുള്ളതായിരുന്നു. പക്ഷേ അപ്പോയിൻമെൻ്റ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് കയറാൻ പറ്റി. അതുപോലെ സ്ത്രീകളോട് ഇഷായ്ക്ക് ശേഷം വരാൻ പറയുകയും അവർക്ക് അതിനുള്ള ഭാഗ്യം കിട്ടുകയും ചെയ്തു. റൗള ഷെരീഫ് ഉൾപ്പെടുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ഇവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിടവും അതേപോലെ തന്നെ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുയുടെയും മറ്റ് അബൂബക്കർ റളിയല്ലാഹു അൻഹുയുടെയും ഖബറിടം ഉള്ളത്.
അസ്സലാമു അലൈക്കും
അസ്സലാമു അലൈക്കും ലാൽ റസൂലല്ലാഹ്.
യാ റസൂലുള്ളാഹ്.
അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗള ഷെരീഫിലേക്ക് നമ്മൾ കടന്നു. അവിടെ നിന്നും അസ്സലാമു അലൈക്കും യാ റസൂലുള്ളാഹ് എന്നുള്ള സദാസമയം ഓരോ വിശ്വാസിയും വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. റൗള ഷെരീഫിലെത്തിയപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലും ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിലും ഇവിടെ നിന്ന് ഓരോരുത്തരുടെ പേരിലും സെപ്പറേറ്റ് സെപ്പറേറ്റ് സലാം പറഞ്ഞുകൊണ്ടാണ് ഇവിടെ നിന്ന് പുറത്തിറങ്ങിയത്. അതിനുശേഷം പുറത്തിറങ്ങിയതിന് ശേഷം രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ടാണ് ഇവിടെ നിന്ന് നമ്മൾ പിരിഞ്ഞത്. മസ്ജിദുൽ നബവിയിലെ ഈ കുടകൾക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. ഇത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാ ഇതേപോലെ നമുക്ക് ചുരുക്കി വെക്കാം എന്നുള്ളത് നമുക്കല്ല, അവർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചുരുക്കി വെച്ചിട്ടുള്ള പല കുടകളും കാണാവുന്നതാണ്. എന്തായാലും ഇതൊരു അത്ഭുതം തന്നെയാണ്. തണൽ നൽകുന്ന ഈ കുടകൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വേണ്ടിയിട്ട് ചുരുക്കുകയും അതേപോലെ തന്നെ ഉയർത്തുകയും ചെയ്യുന്നത് കാണാം. ഇവിടെ തന്നെ സ്പെഷ്യലായിട്ട് പഴയ കാലത്തെ രണ്ട് പള്ളികൾ കാണാം. അത് അല്പം പുതുക്കിയിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇത് കഴിഞ്ഞ് നമ്മൾ പോയത് മസ്ജിദുൽ ഖുബ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്നും മദീനയിലേക്ക് വന്നിട്ട് അവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലം.
ഖുബ, മസ്ജിദ് ഖുബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അറിയോ?
ആദ്യത്തെ മസ്ജിദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീന വന്ന് ഉണ്ടാക്കി.
കറക്റ്റ്. മദീനയിലേക്ക് മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് വന്നപ്പോൾ മദീനക്കാരെല്ലാവരും സ്വീകരിച്ചു. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുതിര സോറി ഒട്ടകം ഒട്ടകം ആദ്യമായി മുട്ടുകുത്തിയ സ്ഥലത്താണ് ഈ പള്ളി പണിയുന്നത്. ഇസ്ലാമിക ചരിത്രത്തിൽ മദീനയിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പങ്കെടുത്ത് ഉണ്ടാക്കുന്ന ആദ്യത്തെ പള്ളി എന്നാണ് പറയുന്നത്. അതാണ് മസ്ജിദ് ഖുബ.
ഇവിടെ കയറി രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിക്കൽ അത് നല്ലൊരു കാര്യമാണ്. അതുമാത്രമല്ല, ഇവിടെ നിന്ന് അത്യാവശ്യം കുടിക്കാവുന്ന സംസം വെള്ളവും വാഷ്റൂമും എല്ലാ ഫെസിലിറ്റിയും ഇവിടെ ഉണ്ട്. നമ്മൾ എത്തിയ സമയം എന്ന് പറയുന്നത് ളുഹർ നമസ്കാരത്തിനായിരുന്നു. ളുഹർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം സംസം വെള്ളം കുടിച്ച് അവിടുന്ന് രണ്ടരക്കാത്ത് നിസ്കരിച്ചതിന് ശേഷമാണ് നമ്മളവിടെ നിന്ന് പിരിഞ്ഞത്. മസ്ജിദുൽ ഖുബ കഴിഞ്ഞ് ഞങ്ങൾ പോയിട്ടുള്ളത് ഉഹദ് യുദ്ധം നടന്ന സ്ഥലത്തായിരുന്നു. അവിടെ ഷഹീദ് എന്ന് പറയുന്ന ഒരു മസ്ജിദ് പണിതിട്ടുണ്ട്. ഇവിടെ ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും വലിയ യുദ്ധങ്ങളിലൊന്നായിട്ടുള്ള ഉഹദ് യുദ്ധം നടന്നൊരു സ്ഥലം തന്നെയായിരുന്നു. ഉഹദ് മലയുടെ സൈഡിൽ ഇസ്ലാമിൻ്റെ പടയാളികൾ, അതായത് സ്വഹാബികൾ നിൽക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന് മാറരുത് എന്നുള്ളത്. എന്നിട്ട് അത് ഇസ്ലാം ജയിച്ചു അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ജയിച്ചു എന്നുള്ള ഘട്ടം വന്നാൽ പോലും മാറരുത് എന്ന് പറയുന്നൊരു താക്കീതും കൊടുത്തിട്ടുണ്ടായിരുന്നു. മുസ്ലിങ്ങൾ ജയിച്ചു എന്നുള്ളൊരു പ്രതീതി ആ യുദ്ധത്തിൽ വന്നപ്പോൾ അവിടെ നിന്നും അവിടെ നിന്ന് സ്വഹാബികൾ ഇറങ്ങി വന്ന് പക്ഷേ പിന്നിൽ നിന്നും ആക്രമിക്കപ്പെടുകയായിരുന്നു.
ഈ ഇവിടെയാണ് അന്ന് ഉഹദ് യുദ്ധം നടന്നത്. ഉഹദ് യുദ്ധം നടക്കുമ്പോഴേ ഇതിന്റെ ബാക്കിൽ ഈ മല ഉണ്ടല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുറച്ച് പേരോടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അവരോട് അവിടുന്ന് മാറരുത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സഹാബികളോട് ജയിച്ചാലും മാറരുത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാറി യുദ്ധം ഏകദേശം ജയിച്ച സമയമായപ്പോൾ ശ്രോതാക്കള് സോറി നമ്മളെ സഹാബാക്കള് അവിടുന്ന് ജയിച്ചു, ഇസ്ലാം ജയിച്ചു എന്ന് പറഞ്ഞിട്ട് പോന്ന്. ഏഹ് അങ്ങനെ പോന്ന സമയത്ത് ഈ മലയുടെ ബാക്കിൽ കൂടെ വന്നിട്ട് ഇവിടെ അറ്റാക്ക് ചെയ്ത്, ഇവിടെ വീണ്ടും അറ്റാക്ക് ചെയ്ത്, മനസ്സിലായ? അറ്റാക്ക് ചെയ്തപ്പോൾ മുസ്ലിങ്ങൾക്ക് പിന്നെ തിരിച്ച് ഫൈറ്റ് ചെയ്യാൻ ബാക്കിൽ കൂടെ അല്ലേ വരുന്നത് അറ്റാക്ക് ചെയ്യണത്. ബാക്കിലൂടെ അറ്റാക്ക് ചെയ്തപ്പോൾ അവർക്ക് ഇതാക്കാൻ പറ്റില്ല, എന്ന് ഡിഫെൻഡ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ കുറേ ആൾക്കാർ മരിച്ചു. ഈ ഉഹദ് യുദ്ധത്തിൽ ശരിക്ക് ഇസ്ലാം പരാജയപ്പെട്ടു. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അനുസരിച്ചിരുന്നെങ്കിൽ അത് ജയിക്കുമായിരുന്നു. ജയിച്ച ജയിച്ച യുദ്ധമായിരുന്നു, പക്ഷെ തോറ്റുപോയി. അങ്ങനെ അവരെ ഖബറടക്കിയ സ്ഥലമാണ് ആ കാണുന്നത്, കണ്ടോ?
ഇവിടെയാണ്, നമുക്ക് അങ്ങോട്ട് പോകാട്ടോ.
ഉഹദ് യുദ്ധത്തിൽ മരണപ്പെട്ടിട്ടുള്ള സഹാബികളെ മയ്യത്ത് ഖബറടക്കിയിട്ടുള്ള സ്ഥലമായിരുന്നു ഇത്. അങ്ങനെ ഉഹദ് ശുഹദാക്കളുടെ ഖബറിടം കണ്ട് നമ്മൾ അവിടെ നിന്ന് തന്നെ ഭക്ഷണം കഴിച്ച്, അവിടെ എല്ലാവർക്കും വരുന്നവർക്ക് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്നുണ്ടായിരുന്നു. ആ ഭക്ഷണം കഴിച്ച് നമ്മളവിടെ നിന്ന് പിരിഞ്ഞു. അടുത്തത് മസ്ജിദുൽ ഖിബ്ലത്തൈൻ, രണ്ട് ഖിബ്ലകളുണ്ടായിരുന്ന മസ്ജിദ്, അതാണ് നെക്സ്റ്റ്.
ഇത് ഖിബ്ലത്തൈൻ മസ്ജിദ്. ഈ മസ്ജിദിന്റെ പ്രത്യേകത വെച്ചാൽ നമ്മൾ പണ്ട് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുന്ന സമയത്ത് മസ്ജിദുൽ അക്സ, അതായത് ജെറുസലേമിലുള്ള മസ്ജിദുൽ അക്സയിലേക്കായിരുന്നു ഇതിന്റെ ഡയറക്ഷൻ ഉണ്ടായിരുന്നത്. പിന്നീടാണ് രണ്ടരക്കാലത്ത് കഴിഞ്ഞപ്പോൾ പുതിയ കിബില വന്നു എന്നുള്ള വഹി ഇറങ്ങി. അതാണ് കിബിലയിലേക്ക്, അതായത് നിസ്കാരത്തിന്റെ ഡയറക്ഷൻ കിബിലയിലേക്ക് മാറ്റിക്കൊണ്ട് രണ്ടാമത്തെ റക്കാത്തിന് ശേഷം ഒരു വഹി ഇറങ്ങിയോട് കൂടിയിട്ട് അന്ന് മുതലാണ് കഅബയിലേക്ക് മുസ്ലിങ്ങൾ നിന്ന് നിസ്കരിക്കുന്നത്. അപ്പോൾ അതിനുള്ള കാരണമായിട്ടുള്ള ഈ പള്ളിയാണ് ഇനി കാണിക്കാൻ പോകുന്നത്. വാ വാ കണ്ട, ആ ഇതാണ് പണ്ടത്തെ നിസ്കാരത്തിന്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത്. അതായത് മസ്ജിദുൽ അക്സ, നമ്മളുടെ ജെറുസലേമിലുള്ള മസ്ജിദുൽ അക്സയിലേക്കായിരുന്നു ഈ ഡയറക്ഷൻ ഉണ്ടായിരുന്നത്.
ആ
പിന്നീട് ആ ഡയറക്ഷൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിക്കുന്ന സമയത്ത് വഹി ഇറങ്ങി ആ ഡയറക്ഷൻ മാറ്റി കഅബയിലേക്കാണ് ഇനി മുതൽ മുസ്ലിങ്ങൾ നിസ്കരിക്കുമ്പോഴുള്ള ഡയറക്ഷൻ വേണ്ടത് എന്ന് പറഞ്ഞ് ഇങ്ങോട്ടാക്കി. മനസ്സിലായ? ഏഹ് അപ്പോൾ ഇതാണ് കഅബയിലേക്കുള്ള ഡയറക്ഷൻ എന്ന് പറയുന്നത്. അങ്ങനെ രണ്ട് ഒരു നിസ്കാരത്തിൽ തന്നെ രണ്ട് കിബില വന്നതുകൊണ്ടാണ് ഈ പള്ളിയെ മസ്ജിദുൽ ഖിബ്ലത്തൈൻ എന്ന് പറയുന്നത്. മനസ്സിലായ?
ആ.
ഓക്കെ. ലോകത്തിലെ ഏഴ് മസ്ജിദുകൾ ഒരുമിച്ച് നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്. അത് നമ്മുടെ സൗദി അറേബ്യയിലുള്ള മദീനയിലാണ്. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇവിടെ ആദ്യത്തെ മസ്ജിദ്, രണ്ടാമത്തത് ഇവിടെ ഒരെണ്ണം റൈറ്റ് സൈഡിൽ, പിന്നെ ഒരെണ്ണം ദാ അവിടെ അവിടെ, അത് കഴിഞ്ഞ് അങ്ങോട്ട് അതിന് ബാക്കിൽ ഒരെണ്ണമുണ്ട്, പിന്നെ ഇത്. അങ്ങനെ ആറ് മസ്ജിദുകൾ ഓൾറെഡി ഉണ്ട്. ഏഴാമത്തത് ഓൾറെഡി ഡെമോളിഷ് ചെയ്തിരിക്കുന്ന ഗവൺമെൻറ്. അങ്ങനെ ഏഴ് മസ്ജിദുകളുള്ള ഒരു കാര്യം ഇസ്ലാമിൻ്റെ കുറച്ച് ചരിത്രങ്ങൾ അറിയുന്നവർക്ക് പോലും അറിയില്ല എനിക്ക് എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം ഞാൻ ബാക്കിയുള്ളവർക്ക് എത്തി. കാരണം ഞാൻ കുറച്ച് ചരിത്രങ്ങൾ പഠിച്ചിട്ടും ഇങ്ങനെ ഒരു കാര്യമുണ്ട്, അത് മദീനയിലുണ്ട് എന്ന് പറയുമ്പോൾ അത് സത്യം പറയുകയാണെങ്കിൽ അറിയാത്തൊരു കാര്യമാണ്. പിന്നെ ഉംറയ്ക്ക് വരുന്നവർക്ക് വളരെ നമ്മളെ മസ്ജിദുൽ നബവിന്ന് വെരി എനിക്ക് തോന്നുന്നു ടു കിലോമീറ്റേഴ്സ് ത്രീ കിലോമീറ്റേഴ്സിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ ഡിസ്റ്റൻസ്. അപ്പോൾ ഇവിടേക്ക് വന്നിട്ട് ഇതൊന്ന് സന്ദർശിക്കാവുന്നതാണ്. അതൊരു അങ്ങനെ ഒരു കാര്യം, ഒരു ചരിത്രം അങ്ങനെ ഇസ്ലാമിലുണ്ട് എന്നുള്ളത് പരിചയപ്പെടുത്തിയിരിക്കുകയാണ്.
ഇനി നിങ്ങൾ ഹോട്ടൽ ഓൺലൈനിൽ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഇതിൽ കാണുന്ന കുറച്ച് ഹോട്ടൽസാണ് വെരി നിയർ ബൈ ഉള്ളത്. ഇത് ഓൺലൈനിൽ കിട്ടുവാണെങ്കിൽ ഇതായിരിക്കും one of the best choice എന്ന് തന്നെ ഞാൻ പറയേണ്ട ഒരു കാര്യം. ഇത് ജസ്റ്റ് ഓപ്പോസിറ്റ് ഓഫ് മസ്ജിദുൽ നബവിയാണ് മദീനയിലുള്ളത്. നെക്സ്റ്റ് നമ്മൾ പോകുന്നത് മക്കയിലേക്ക് ഉംറയ്ക്കാണ് മദീനയിൽ നിന്നും. അതിന് നമുക്ക് വേണ്ടത് ട്രെയിൻ ടിക്കറ്റാണ്. ട്രെയിൻ ടിക്കറ്റ് അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഫെയറിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. നമ്മളെടുക്കുമ്പോൾ ടു ട്വൻറ്റി ആയിരുന്നു, അതൊരു വൺ സെവൻറ്റി വരെയൊക്കെ ഒരു വൺ വീക്ക് ഗ്യാപ്പിൽ കിട്ടാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഹോട്ടലിൽ നിന്നും ചെക്ക് ഔട്ട് ചെയ്തതിന് ശേഷം ഇവിടെ നിന്ന് നമ്മൾ പുറപ്പെടുകയാണ്. അതും ഉംറയുടെ കുളിയും അതേപോലെ തന്നെ
നവൈത്തുൽ ഉംറത
നവൈതു ഉംറത
നിസ്കാരവും നെയ്യത്തും പിന്നെ ഇഹ്റാമും കെട്ടി
വഅഹ്റംതു ബിഹാ
വഅഹ്റംതു ബിഹാ
നമ്മളുടെ യാത്ര ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്
ലില്ലാഹി തആല.
ലില്ലാഹി തആല.
ഹോട്ടലിൽ നിന്ന്.
ലബ്ബൈക അല്ലാഹുമ്മ
അതേപോലെ തന്നെ നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന
ലബ്ബൈക അല്ലാഹുമ്മ
ബിഉംറത്തിൻ
സമയത്ത് അവിടെ നിന്നും ഈ
ബിഉംറത്തിൻ
ലബ്ബൈക ലബ്ബൈക
മീഖാത്തിൻ്റെ ഏരിയ എത്തിയെന്ന് പറയുമ്പോൾ നമ്മളുടെ നെയ്യത്ത് ഒന്നും
ലബ്ബൈക ലബ്ബൈക
ലാ ശരീക
കൂടി നമുക്ക് പുതുക്കാവുന്നതാണ്.
ലാ ശരീക
അവിടെ നിന്നും നിസ്കാരത്തിൻ്റെയോ
ലബ്ബൈക്
ലബ്ബൈക
മറ്റൊന്നിൻ്റെയോ ആവശ്യമില്ല.
ഇന്നൽ ഹംദ
നമ്മൾ ട്രെയിനിലായതുകൊണ്ട് നമുക്ക് അതിനുള്ള
ഇന്നൽ ഹംദ
വന്നിഅമത
സൗകര്യം വേറെ
വന്നിഅമത
ലക വൽ മുൽക്ക്
കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് ഈ ഒരു കാര്യം നമ്മളെല്ലാവരും
ലക വൽ മുൽക്ക്
ലാ ശരീക ലക്.
കൂടിയിട്ട് ഹോട്ടലിൽ നിന്ന് തന്നെ നിർവഹിക്കുന്നത്.
ലാ ശരീക ലക്.
അല്ലാഹുവിനു വേണ്ടി ഞാൻ ഉംറ ചെയ്യാൻ കരുതുകയും ഇഹ്റാം കെട്ടുകയും ചെയ്തു എന്ന്
അല്ലാഹുവിന് വേണ്ടി ഞാൻ ഉംറ ചെയ്യാൻ കരുതുകയും ഇഹ്റാം കെട്ടുകയും ചെയ്തു.
കരുതുക, മനസ്സിൽ കരുതുക.
ഖത്തറിൽ നിന്നും അളിയനും ഫാമിലിയും ഡ്രൈവ് ചെയ്ത് വന്നുകൊണ്ട് അവർ കാറുണ്ടായിരുന്നു. അവർ നമ്മളെ റെയിൽവേ സ്റ്റേഷനിലാക്കി.
ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക്.
മദീന റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മൾ യാത്ര പുറപ്പെട്ടു. ഇഹ്റാം കെട്ടിയത് മുതൽ ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് എന്ന് പറയുന്ന തൽബിയത്തിലൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ബാക്കിയെല്ലാം നമുക്ക് ആ ബുക്കിൽ ഉണ്ട്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്.
You happy? You know where we are going? Where? Makkah. Train. Yes. We are going to Allah Mosque. Allah home. Kaaba. For Umrah. You know what is Umrah?
Twenty five Saudi riyal കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ലഗേജ് അവരെ തന്നെ ട്രോളിയിൽ നമ്മളുടെ ട്രെയിനിൽ നമ്മളുടെ ബോഗിയിൽ കയറ്റി വെച്ച് തരും. ഇൻ കേസ് നിങ്ങൾക്ക് ട്രെയിൻ ടിക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് നമുക്ക് സ്പോട്ടിൽ തന്നെ പ്ലാറ്റ്ഫോമിലൂടെ വാങ്ങിക്കാവുന്നതാണ്. പക്ഷേ ഓൺലൈനിൽ അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫെയറിൽ കുറവ് കിട്ടുന്നതാണ്. എന്തായാലും ബുള്ളറ്റ് ട്രെയിനിലേക്ക് നമ്മളെത്തി. ഭയങ്കര ഒരു കാഴ്ച ഉണ്ടായിരുന്നു. മുൻപ് ഫ്രാൻസിൽ ഞങ്ങൾ പോയപ്പോൾ ഇതുപോലത്തെ ഒരു ട്രെയിനിലായിരുന്നു യാത്ര ചെയ്തത്. എന്തായാലും അതേപോലത്തെ ഒരു ട്രെയിനും അതേപോലെ തന്നെ ഒരു യാത്രാ സുഖവും അതേപോലെ തന്നെ ഒരു എക്സ്പീരിയൻസും നമുക്ക് ഇവിടെ കിട്ടി എന്നുള്ളതാണ്. Two and half hours അവേഴ്സാണ് അതിൻ്റെ ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നത്. പിന്നെ ലഗേജ് നമ്മൾ വെച്ചിട്ടുള്ളത് ഇതാ ഇവിടെ ആയിരുന്നു അവർ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. നമുക്ക് റിസർവ് ചെയ്തിട്ടുള്ള ടിക്കറ്റിനുള്ള സീറ്റും നമുക്ക് കിട്ടി. ഇവിടെ എന്തെങ്കിലും കോഫിയോ മറ്റെന്തെങ്കിലും വാങ്ങി ചെറിയ സ്നാക്സൊക്കെ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഇതിൽ ചെറിയൊരു ക്യാൻറ്റീനുണ്ട്, അവിടെ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. എന്തായാലും യാത്ര വളരെ ഭംഗിയായിരുന്നു. ഒരു ഡിസ്ട്രാക്ഷനോ ഒരു ഫീലോ ഇല്ലാതെ ടയർഡ്നെസ്സോ ഇല്ലാതെ നമുക്ക് പോകാൻ പറ്റി. ടെൻ തേർട്ടിക്കായിരുന്നു നമ്മുടെ യാത്ര മദീന എയർ മദീന റെയിൽവേ സ്റ്റേഷനിലൂടെ സ്റ്റാർട്ട് ചെയ്തത്. Three hundred kilometre per hour വരെയാണ് ഇതിൻ്റെ മാക്സിമം സ്പീഡ്. അത് നമുക്ക് കിട്ടി. മരുഭൂമിയും അതേപോലെ തന്നെ മലകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന ആ മണ്ണിലൂടെ നമ്മൾ ഹിജ്റ പോയിട്ടുള്ള, മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയിട്ടുള്ള ആ മണ്ണിലൂടെ നമ്മൾ ട്രെയിനിലൂടെ ഉള്ള യാത്ര അത് വളരെ ഒരു ഫീലുള്ളതായിരുന്നു. അങ്ങനെ നമ്മൾ മക്കയിലേക്ക് എത്തുകയാണ്. സിം കാർഡ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം, അധികം കോസ്റ്റൊന്നുമില്ല. അതേപോലെ തന്നെ നമുക്ക് മദീനയിൽ നിന്ന് വേണമെങ്കിലും സിം കാർഡ് പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ ഇന്ത്യൻ നമ്പറോ അല്ലെങ്കിൽ യു എ നമ്പറോ മറ്റുള്ളവിടുന്നാണെങ്കിൽ അത് റോമിങ്ങിൽ ഇട്ടിട്ട് വേണമെങ്കിലും അങ്ങനെയും വരാം. എന്തായാലും ഇവിടെ അത്ര എക്സ്പെൻസീവ് ഒന്നുമില്ല. ട്രാവൽ സിം ഫിഫ്റ്റീൻ ഡേയ്സിനെല്ലാം ട്രാവൽ സിം ഉണ്ട്. നമ്മൾ ഹോട്ടലിൽ നിന്ന്, അതായത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഹോട്ടലിലോട്ട് ഫിഫ്റ്റി റിയാലാണ് അവർ ചാർജ് ചെയ്തത്. നേരെ ഹോട്ടലിൻ്റെ മുന്നിൽ നമ്മൾ ഇറക്കി തന്നു. അത്യാവശ്യം നല്ല ഫെസിലിറ്റിയുള്ള ഒരു three star plus four star എന്ന് പറയുന്ന ഒരു ഫെസിലിറ്റിയുള്ള ഒരു ഹോട്ടൽ തന്നെയായിരുന്നു ഇമാർ Al Manar with great breakfast, international buffet എന്നായിരുന്നു. എയ്റ്റ് ഹൺഡ്രഡ് മീറ്റേഴ്സ് ഡിസ്റ്റൻസിലാണ് അൽ ഹറമും ഹോട്ടലും തമ്മിലുള്ള ഡിസ്റ്റൻസ്. കുറച്ച് നടക്കാനുണ്ടായിരുന്നു. ഒന്നും കൂടി അടുത്ത് കിട്ടുകയാണെങ്കിൽ, കുറച്ച് വയ്യാത്തവരൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി അടുത്ത് കിട്ടുന്നതായിരിക്കും നല്ലത്. നമ്മളെ സംബന്ധിച്ച് യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. മൂന്ന് റൂമുകളായിരുന്നു നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാം clean and neat and well maintained തന്നെയായിരുന്നു. അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റും അതുപോലെ തന്നെ ഫുഡും എല്ലാം വളരെ ഭംഗിയായിരുന്നു. എന്തായാലും നമ്മൾ ചെക്ക് ഇൻ ചെയ്തു. റൂമിൽ കൊണ്ടുപോയി നമ്മളെ ലഗേജ് എല്ലാം ഡ്രോപ്പ് ചെയ്തതിന് ശേഷം ഒരു ലഗേജിൻ ഒരു റൂമിൻ്റെ കീ നമ്മൾ റിസപ്ഷന് കൊടുത്തിട്ട് കാറിൽ വരുന്നവർക്ക് അവർക്ക് ഇനി നമ്മളെ മീറ്റ് ചെയ്യണ്ട എന്നുള്ള രീതിയിൽ അവർക്ക് അവരുടെ കീ റിസപ്ഷനിൽ ഞങ്ങൾ കൊടുത്തേൽപ്പിച്ചു. എന്നിട്ട് ഞങ്ങളുടെ ഉംറയെ ലക്ഷ്യമാക്കി മസ്ജിദുൽ ഹറമിലേക്ക് ഞങ്ങൾ യാത്ര ചെയ്തു.
ലുഹർ ഫർള് നമസ്കാരം ജമാഅത്തായിട്ട് കിട്ടാത്തതുകൊണ്ട് ഞങ്ങളവിടെ ലുഹർ നമസ്കാരത്തിന് ശേഷം അവിടെ കൂടി. എന്നിട്ട് അസ്ർ നമസ്കാരം ജമാഅത്ത് കിട്ടിയതിന് ശേഷം ആണ് ഞങ്ങൾ ഉംറയ്ക്ക് തയ്യാറെടുപ്പുകൾ നടത്തിയത്, തവാഫിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയത്. കഅബ മുന്നിൽ കാണുമ്പോഴുള്ള ആ പ്രാർത്ഥനയും എല്ലാ കാര്യങ്ങളും നമ്മളുടെ ആ ബുക്കിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. ഉംറ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. കാരണം ഉംറയുടെ അശുദ്ധിയും അതേപോലെ തന്നെ ലക്ഷ്യം മാറിപ്പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഞാൻ ഒരു വീഡിയോവും അത് ഫോൺ ഓഫ് ചെയ്തിട്ട് തന്നെ ഉണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കിട്ടാവുന്ന കാര്യങ്ങളെല്ലാം ഞാനിതിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുള്ളത്. ഏഴ് തവാഫ്, അതിനുശേഷം ഇബ്രാഹിം മക്കാമിൻ്റെ പുറകിൽ ചെന്ന് രണ്ട് റക്അത്ത് നമസ്കാരം, പിന്നെ സംസം വെള്ളം കുടിക്കൽ. നാലാമത്തെ കാര്യം സൈ സൈ എന്ന് പറയുന്നത് സഫ മർവ മൗണ്ടൻ്റെ ഇടയിൽ ഇസ്മായിൽ നബിക്ക് വിശന്നപ്പോൾ അല്ലെങ്കിൽ ദാഹിച്ചപ്പോൾ വെള്ളത്തിന് വേണ്ടി ഹാജര ബീവി ഓടിയ ഒരു കാര്യമാണ് ഈ സഫ മർവയുടെ ഇടയിലുള്ള സൈ. അത് ഈ ഉംറയുടെ ഫർളായി കണക്കാക്കപ്പെടുന്നു. അതിനുശേഷം അത് ഏഴ് പ്രാവശ്യമാണ് ചെയ്യേണ്ടത്. അതിനുശേഷം മുടി മുറിക്കുക. പിന്നെ നമ്മൾ പോകുന്നത് ഉംറ കഴിഞ്ഞ് നമ്മൾ ഹോട്ടലിലേക്ക് പോകാം. ഇത്രയും കാര്യങ്ങളാണ് ഉംറയിലുള്ളത്. ഇത് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരുപാട് ഉംറ ഗ്രൂപ്പുകൾ വരുന്നുണ്ട്. അവരുടെ കൂടെ ഒന്ന് കൂടാ എന്നുള്ളതാണ് ഏറ്റവും ഉത്തമം. കാരണം ഒരുപാട് കാര്യങ്ങൾ അവർ തന്നെ പറഞ്ഞുതരും. വലിയ കോംപ്ലിക്കേഷൻ ഉള്ളതൊന്നുമല്ല. എന്തായാലും ഈ ബുക്ക് നമ്മൾ കയ്യിലുണ്ടെങ്കിൽ ചെല്ലേണ്ട കാര്യങ്ങളും അവിടെ പറയേണ്ട കാര്യങ്ങളും പ്രവർത്തിക്കേണ്ട കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് അതിലുണ്ടായിരിക്കും. സഫ മർവയുടെ ഇടയിലുള്ള ഓട്ടം അത് ഒരു പ്രത്യേകത നിറഞ്ഞതാണ്. ഒരുപാട് കൂലിയും കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുന്നതാണ്. എന്തായാലും രാത്രി ഇശാ നമസ്കാരത്തിന് ശേഷം ഞങ്ങൾ അവിടുന്ന് പിരിഞ്ഞു. അതിനുശേഷം നമ്മുടെ ഹോട്ടലിലേക്ക് പോകുന്ന വഴിക്ക് നമുക്ക് മറ്റുള്ള റെസ്റ്റോറൻറ്റുകളും കാര്യങ്ങളെല്ലാം കാണാം. പിന്നെ മുടി മുറിക്കുന്നത് പുറത്തുനിന്നാണ്, ബാർബർ ഷോപ്പുകളുണ്ട്, അവിടെ പോയിട്ട് നമുക്ക് മുടി മുറിക്കാം. വൈകിട്ട് എല്ലാവരുടെയും ഈ രണ്ടാമത്തെ ഉംറയ്ക്ക് ഫാമിലി എല്ലാം ഉണ്ടായിരുന്നു. അവർ വന്നപ്പോൾ അവർ സെപ്പറേറ്റാണ് ഉംറ ചെയ്തത്. അവരുടെ എല്ലാവരും കഴിഞ്ഞിട്ട് അവരുടെ കൂടെ വന്നവരുടെ എല്ലാവരുടെയും മുടി അപ്പോഴാണ് കട്ട് ചെയ്തത്. എന്നിട്ട് ഞങ്ങളെല്ലാവരും പോയി ഭക്ഷണം കഴിച്ച് ഹോട്ടലിലോട്ട് തിരിച്ചു പോയി. ഉംറയുടെ ഫർളുകളിൽപ്പെട്ടാണ് തവാഫ് എന്ന് പറയുന്നത്. ആ തവാഫ് ചെയ്യുന്ന സന്ദർഭത്തിൽ നമുക്ക് ഹജറുൽ അസ്വദ് തൊടാനോ മുത്താനോ അവസരം കിട്ടുകയോ അല്ലെങ്കിൽ കഅബ തൊടാനുള്ള അവസരം കിട്ട അവസരത്തിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യാതിരിക്കുന്നതാണ് ഉത്തമം. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഏഴ് തവാഫ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഉംറയുടെ ഫർളായിട്ട് കണക്കാക്കപ്പെടുന്നത്. എന്തായാലും ഹജറുൽ അസ്വദ് വളരെ തിരക്കുള്ള സമയമാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെ വേണം ഹജറുൽ അസ്വദ് മുത്താനുള്ള ഭാഗ്യം കിട്ടുന്നതിന് വേണ്ടിയിട്ട്. എന്തായാലും ഞങ്ങൾക്കത് കിട്ടി. എല്ലാവരും ഉമ്മ ഉമ്മ കൊടുത്തിട്ട് തന്നെയാണ് വന്നത്. സ്വർഗത്തിൽ നിന്ന് ഇറക്കിയ ആ ഹജറുൽ അസ്വദിനെ ചുംബിക്കാനുള്ള അവസരം ഏതൊരു വിശ്വാസിയെ സംബന്ധിച്ച് വലിയൊരു ഭാഗ്യം തന്നെയാണ്. പുറത്ത് കടന്ന് നമ്മൾ ഭക്ഷണം കഴിക്കാൻ അൽബൈക്കുണ്ട്. അതിനുശേഷം വേറെ അൽഫറൂജ് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇത് രണ്ടും ഒരേപോലത്തെ ക്വാളിറ്റിയുള്ള ഫുഡ് തന്നെയാണ്. രണ്ട് സ്ഥലത്തും അത്യാവശ്യം തിരക്കുകളുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അൽബൈക്കിനേക്കാൾ കുറച്ചുകൂടി ബെറ്ററായിട്ട് തോന്നിയത് അൽഫറൂജ് തന്നെയായിരുന്നു. ഹോട്ടലിലെ ഫുഡായാലും ബ്രേക്ക്ഫാസ്റ്റ് ആയാലും വളരെ ഇൻ്റർനാഷണൽ ബൊഫേ തന്നെ ആയിരുന്നു. അക്കോമഡേഷൻ്റെ ക്ലൻലിനെസ്സും ഹൈജീനും എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു നമ്മളുടെ ഹോട്ടലിൽ. വളരെയധികം വെറൈറ്റീസ് ആയിട്ടുള്ള ഫുഡ് ഫുഡുകളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. എസ്പെഷ്യലി ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ബ്രഞ്ച് എന്ന് തന്നെ പറയേണ്ടി വരും. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിനുശേഷം ഹിറ ഗുഹ, അതായത് ജബലുൻ നൂർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ഇറങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ ഖുർആൻ ആദ്യമായിട്ട് ഇറക്കപ്പെട്ടിട്ടുള്ള ഈ ജബൽ നൂറിലെ ഹിറ ഗുഹ കാണാൻ പോയി. എനിക്ക് കയറാൻ പറ്റിയില്ല, അളിയനും ഫാമിലിയും കയറി അവരെടുത്തിട്ടുള്ള വീഡിയോ ആണത്. എന്തായാലും അവർക്കുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയില്ല. എന്തായാലും അതിൽ ഒരു വിഷമവുമില്ല, കാരണം അത്യാവശ്യം കയറാനുമുണ്ട്. ഒരുപാട് ടയേർഡാവുന്നത് കൊണ്ടും തൽക്കാലം അത് വേണ്ടെന്ന് വെച്ചു. അത് കാണാനുള്ള, താഴെ നിന്നാണെങ്കിലും അത് കാണാനുള്ളൊരു ഭാഗ്യം കിട്ടി. അങ്ങനെ അതും കഴിഞ്ഞ് നമ്മൾ ഹോട്ടലിലോട്ട് തിരിച്ചു വന്നു. പിറ്റേ ദിവസമാണ് നമ്മൾ പോരേണ്ട ദിവസം. ജുമാ കഴിഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. ജിദ്ദയിലേക്കുള്ള ടാക്സി ഇവിടെ നിന്ന് കിട്ടും. അത് ഷെയറിങ് ആണെങ്കിൽ ഫിഫ്റ്റീൻ ദിർഹംസ്, ഫിഫ്റ്റി ദിർഹംസ്, അങ്ങനെ പല പ്രൈസുകളും ഉണ്ട്. ജിദ്ദയിൽ താമസിക്കുന്ന എൻ്റെ സുഹൃത്ത് വഹാബ് എന്നെ പിക്ക് ചെയ്യാൻ വന്നു. അവന് എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്തു. ജിദ്ദ എയർപോർട്ടിൽ സംസം വാട്ടറിൻ്റെ കൗണ്ടറുണ്ട്. അവിടെ ട്വൽവ് സൗദി റിയാൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ബോക്സ് ഇതേപോലെ കൊണ്ടുവരാം. ഫ്ലൈനാസിന് സെപ്പറേറ്റ് ഇത് കൊടുക്കാം, നമുക്ക് ലഗേജിൻ്റെ വെയിറ്റിൽ ഇത് കണക്കാക്കുന്നതല്ല. അങ്ങനെ നല്ലൊരു യാത്രയും കഴിഞ്ഞ് നമ്മൾ ദുബായ് എയർപോർട്ടിലേക്ക് എത്തി. അവിടെ നിന്നും നമ്മുടെ ലഗേജിൻ്റെ കൺവെയർ ബെൽറ്റിൽ തന്നെ നമ്മുടെ ലഗേജും അതേപോലെ തന്നെ സംസം വെള്ളം എടുത്ത് നമ്മൾ പുറത്തിറങ്ങി. അങ്ങനെ ഞങ്ങളുടെ അൽഹംദുലില്ലാ വളരെ ഭംഗിയായിട്ട് ഉംറ കഴിഞ്ഞു. എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ തന്നെയാണ് പോയിരുന്നത്. കാരണം അതൊരു വലിയൊരു ആഗ്രഹമായിരുന്നു എല്ലാവർക്കും ഒരുമിച്ച് ഉംറ ചെയ്യുക എന്നുള്ള. മുൻപ് ഞാൻ ഒറ്റയ്ക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും അത് ആഗ്രഹം പൂർത്തീകരിച്ചു. അതുപോലെ തന്നെ ഫാമിലിയും ഉമ്മാനെയും എല്ലാവരും അളിയനൊക്കെ ഉൾപ്പെടുത്താൻ പറ്റി. എന്തായാലും പടച്ചവൻ ഈ ഉംറ സ്വീകരിക്കട്ടെ. അതുപോലെ ഇതിലെന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. എന്നെക്കൊണ്ട് കഴിയാവുന്ന സൗകര്യങ്ങളും അല്ലെങ്കിൽ ഹെൽപ്പുകളും ചെയ്യാം, മാക്സിമം ട്രൈ ചെയ്യാം. പിന്നെ മറ്റുള്ളവർക്കും ഈ വീഡിയോ എത്തിക്കാൻ പറ്റുകയാണെങ്കിൽ അതും വളരെ നന്നായിരിക്കും. ഉംറയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്ന ഒരു ബുക്ക് നമ്മളെ കയ്യിൽ വെക്കുക. അത്രയൊക്കെ തന്നെ. അപ്പോൾ എന്തായാലും വീണ്ടും കാണുന്നവരെ അസ്സലാമു അലൈക്കും.